സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ആശാ വർക്കേഴ്സ്, ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ MLA, മറ്റു നേതാക്കന്മാരെ, പ്രിയ പത്രക്കാരെ, ഫയറ ഉള്ളിലെ ലോഭങ്ങൾ വളർത്തുള്ളൊരു നാടിനെ എന്ന് പ്രഖ്യാപിച്ച സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് ജന്മം നൽകിയ ഈ തിരുവനന്തപുരം ജില്ല, ആ ജില്ലയിൽ ജീവിക്കാൻ വേണ്ടി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി 46 ദിവസം ഭരണസിരാ കേന്ദ്രത്തിൻ്റെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ആ കെട്ടിടത്തിൻ്റെ സമുച്ചയത്തിൻ്റെ വരാന്തയിൽ 46 ദിവസം മഴയും വെയിലും കാറ്റും സഹിച്ച് നടക്കുന്ന നമ്മുടെ പ്രിയ സഹോദരിമാരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇവിടെ AC കാറിൽ അകമ്പടിയോട് 22ഉം 25ഉം കാറുകളുടെ അകമ്പടിയോടുകൂടി പോകുന്ന ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മനസ്സ് കാണിക്കാതെ കള്ളം പറഞ്ഞ് ഡൽഹി പോയി മന്ത്രിയെ കാണാൻ പറയുന്ന മന്ത്രിമാരും അങ്ങനെ രാജ്യത്തിൻ്റെ നമ്മുടെ പാവപ്പെട്ടവരുടെ ടാക്സിൻ്റെ പൈസ മേടിച്ച് കൊള്ളയടിക്കുന്ന ഈ നേതാക്കന്മാരെ അവരുടെ കണ്ണ് തുറപ്പിക്കാൻ 46 ദിവസം പ്രിയ സഹോദരിമാർ ഇവിടെ നിരാഹാരം കിടന്നിട്ടും അവരുടെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. അവർ ചോദിക്കുന്നത് വെറും 232 രൂപയുടെ തുച്ഛമായ വേതനം കുറച്ചുകൂടി കൂട്ടിക്കൊടുക്കണം. ഒരു 232 രൂപ കൊണ്ട് ഒരു ഫാമിലിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ട് എങ്കിൽ അവർക്കത് മതിയായിരുന്നു. 1000 രൂപയും 10,000 രൂപയും ഡെയിലി നിത്യവൃത്തിക്ക് വേണ്ടി ചെലവാക്കുന്ന നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ ആളുകളും ജീവിക്കുന്ന ഈ സമൂഹത്തിൽ 232 രൂപ എന്ന് പറയുന്ന തുച്ഛമായ വേതനം പറ്റിക്കൊണ്ട് അവരുടെ ജീവിതം പണയപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ സേവനം നടത്തുന്ന ഈ ആശാവർക്കേഴ്സിനെ പിന്തുണയ്ക്കുവാൻ ഇവിടുത്തെ തൊഴിലാളി ഗവൺമെൻറ്റും തൊഴിലാളി സർക്കാരും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നമ്മളെപ്പോലുള്ള സംഘടനകൾ, ചെറിയ ചെറിയ സംഘടനകൾ അതിന് പ്രമേയം പാസാക്കി അവർക്ക് നല്ലത് വേണം, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ മനസ്സിലൊരുക്കി അവർക്ക് നമ്മുടെ സർവ്വ പിന്തുണയും NDPയുടെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതേപോലത്തെ പാവങ്ങളെ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ജോലിയും തൊഴിലുമില്ലാതെ കാറിൽ കയറുന്ന PSC മെമ്പർമാർ, അവരുടെ ശമ്പളം എത്രയാണ്? 3,80,000 രൂപ. അവരെന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് നമുക്കറിയാം.
പക്ഷെ അവർ 50-ഓ 60-ഓ ലക്ഷം കൊടുത്തായിരിക്കും ആ പോസ്റ്റിൽ കയറി ഇരിക്കുന്നത്. ആജീവനാന്തം അവർക്ക് പെൻഷൻ വേണ്ട, ഫാമിലിക്ക് വേണ്ട സൗകര്യം, ഇതെല്ലാം ചെയ്യുന്ന അരാജകത്വം പിടിച്ച ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ രാജ്യത്തിരുന്നു കൊണ്ട് 232 രൂപ എന്ന് പറയുന്ന തുച്ഛമായ വേതനം പറ്റിക്കൊണ്ട് ഈ പാവങ്ങൾ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഇത് നീതിക്ക് നിരക്കുന്നതാണോ? അതിനിറങ്ങേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ, അതിനെതിരെ പ്രതികരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ശബ്ദമായ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്. അവരതിന് പ്രയോജനം കൊടുക്കണം. അവരതിന് സർവ ശക്തിയും ഈ സഹോദരങ്ങൾക്ക് കൊടുത്ത് ഈ വിജയം ഇത് വിജയിപ്പിച്ചെടുത്ത് അവർക്ക് മതിയായ വേതനം നേടിക്കൊടുക്കുവാൻ ഈ മേലാളന്മാരുടെ കണ്ണു തുറപ്പിക്കാൻ ഈ പത്രക്കാരും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും തയ്യാറാവണമെന്നും, അതിനോടൊപ്പം തന്നെ ഇത് നമ്മൾ കണ്ട് എന്നിട്ട് ഇവരുടെ എന്താണ് ചെയ്യുന്നത്? ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ് നടത്തുന്നത്. ഇവിടുത്തെ ആശാവർക്കർക്ക് 232 ശമ്പളമുണ്ട്. അങ്ങ് തമിഴ്നാട്ടിൽ, അങ്ങ് ആന്ധ്രയിൽ, അങ്ങ് ഹൈദരാബാദിൽ, അവിടത്തുള്ള വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അത് കമ്പയർ ചെയ്യണമെങ്കിൽ എല്ലാ കാര്യവും കമ്പയർ ചെയ്യണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിൽ 21, നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾ കുറ്റം പറയുന്നതല്ല, 21 PSC മെമ്പർമാരാണുള്ളത്. നമ്മുടെ ഇവിടുത്തെ ജനസംഖ്യ എത്രയാണ്? ഏകദേശം 4 കോടി. 24 കോടി വരുന്ന ആ ഉത്തർപ്രദേശിൽ വെറും 5-ഓ 9 PSC മെമ്പേഴ്സാണുള്ളത്. അവരുടെ വേതനം എത്രയാണ്? വെറും 1 ലക്ഷം രൂപ. അവർക്ക് പെൻഷൻ ഇല്ല. ഈ 3 കോടി 4 കോടിയും വരുന്ന ജനങ്ങളെ ഭരിക്കാനും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടി 21 മെമ്പർമാർ. അത് പാർട്ടിക്ക് വേണ്ടി പൈസ പിരിക്കാൻ 50-ഉം 60-ഉം ലക്ഷം രൂപ ഡൊണേഷനും അല്ലെങ്കിൽ അതിൻ്റെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റുകൾ വിട്ടത്. ആജീവനാന്തം അവർക്ക് 2 ലക്ഷം രൂപ പെൻഷൻ. ചീഫ് ജസ്റ്റിസായി ഇന്ത്യ വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ വേതനം പറ്റുന്നവരാണ് കേരളത്തിലെ പ്രതിനിധികൾ. അത് വലിയ കഷ്ടമാണ്. വേറെ ഒന്നും അല്ല, നമുക്ക് ഈ പറയുന്ന നമ്മുടെ കേരള ഗവൺമെന്റ് ചെയ്ത കേരളീയം പിന്നെ അവർ നടത്തുന്ന യാത്രകൾ എത്രയോ കോടി കോടി രൂപകളാണ് യഥാർത്ഥത്തിൽ ചെലവാക്കുന്നത്. പാവപ്പെട്ട ഈ ജനങ്ങൾ ചോദിക്കുന്ന ആ 232 രൂപയെ കൂട്ടിക്കൊടുക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റ് മനസ്സ് ചെയ്യുന്നുമില്ല. അത് മാത്രമല്ല, അവരോടുള്ള ഒരു മോശമായ ഒരു സമീപനം, അവർ മോശപ്പെട്ടവരാണ്, അവർ വൃത്തികെട്ടവരാണ്. പക്ഷേ ഇവരുടെ ഈ പാവപ്പെട്ടവരുടെ സംഘടിതരായ ഈ പാവപ്പെട്ടവരുടെ, അതിലൊരു സഹോദരി പറയുന്നത് ഞാൻ കേട്ടു, അവരെ സമരം ചെയ്യാൻ പഠിപ്പിച്ചത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏതിനും എന്തിനും സമരം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ സഹോദരിയുടെ പ്രചോദനമാണ് നമുക്കിങ്ങനെ ഒരു തീരുമാനം എടുക്കാമെന്നത്. അവരുടെ സങ്കടമാണ് നമുക്ക് സമരം. മനസ്സുള്ളവനാണ് നമ്മൾ മനുഷ്യനെന്ന് പറയുന്നത്. മനസാക്ഷി മരവിച്ചവനെ നമ്മൾ എന്തോന്ന് പറയും? ചിന്തിക്കണം. കാറുകളിൽ, AC കാറുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവന് അവനെന്തറിയണം? കുടുംബങ്ങളെ കയറ്റി 2 വർഷത്തിൽ 2 വർഷവും 3 വർഷവും കയറ്റി ഇരുത്തിക്കൊണ്ട് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അവർ ആജീവനാന്ത പെൻഷനും ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നു. ഈ പാവപ്പെട്ട വെയിലത്തും മഴയത്തും പണിയെടുക്കുന്ന ഈ ആശാവർക്കർ, ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒത്തിരി തൊഴിലാളികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊന്നും കാണാതെ ഇവിടുത്തെ തൊഴിലാളി ഗവൺമെന്റ് എന്ന് പറയുന്ന ഈ വ്യാജ തൊഴിലാളികളെ ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയണം. അവന്മാരെ ഈ അർത്ഥത്തിൽ ഈ അധികാരത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ് അവർക്ക് സർവ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ അധികാരങ്ങളും നശിപ്പിച്ചു. ഉദാഹരണത്തിന് 10-40 വർഷം അത് പശ്ചിമ ബംഗാളിൽ ഭരണം നടത്തി. അവിടുത്തെ ഏരിയ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് വാർപ്പുപണി ചെയ്യുന്നു. ആ ഗതികേട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന് നാളെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതേപോലത്തെ പാവങ്ങളുടെ കണ്ണു തുറപ്പിക്കാനും അവരുടെ കണ്ണീരൊപ്പുവാനും ഇവന്മാർ തയ്യാറായില്ലെങ്കിൽ ഇതിനേക്കാളും ഗതികേട് ഇവന്മാർക്കുണ്ടാവും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ ഇവർ ചെയ്യുന്ന സമരത്തിന് സർവ്വ പിന്തുണയും മനസാക്ഷിയുടെ അങ്ങേയറ്റത്തെ സർവ്വ പിന്തുണയും നൽകിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാൻ NDPയുടെ.